കേരളവർമ്മ പഴശ്ശിരാജയുടെ ഇരുന്നൂറ്റി ഇരുപതാം രക്തസാക്ഷിത്വ ദിന അനുസ്മരണവും പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ കെ ബാലകൃഷ്ണൻ എഴുതിയ മനുഷ്യ സങ്കടങ്ങളുടെ പരാവരണം എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ഈ മാസം മുപ്പതിന് തലശ്ശേരി പ്രസ് ഫോറം ഹാളിൽ നടത്തും. ജില്ലാ കോടതി ബാർ അസോസിയേഷൻ തലശ്ശേരി പ്രസ് ഫോറത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് മൂന്നിന് ജില്ലാ sessions judge K T Nisar Ahmed നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരിയുടെ ചരിത്രകാരനും ചിത്രകലാ അധ്യാപകനുമായ കെ കെ മാരാർ ജില്ലാ ജഡ്ജിയിൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങും. അഡ്വക്കേറ്റ് ബി പി ശശീന്ദ്രൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഡോക്ടർ ജോസഫ് സക്കറിയ പഴശ്ശിരാജ അനുസ്മരണ പ്രഭാഷണം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി മുഖ്യ അതിഥിയാവും. ജില്ലാ government pleader advocate K Ajith Kumar, Brennen Malayalam സമിതി പ്രസിഡന്റ് വി എസ് അനിൽകുമാർ, ബ്രണ്ണൻ കോളേജ് മലയാള വിഭാഗം തലവൻ doctor Santhosh Manichery, press forum president Nawaz Mather, professor P K Saseendran, C P Chandran എന്നിവർ സംസാരിക്കും. പഴശ്ശിരാജയുടെ രക്തസാക്ഷിത്വ ദിനം അർഹമായ പ്രാധാന്യത്തോടെ ആചരിക്കപ്പെടുന്നില്ലെന്നും ഈ സാഹചര്യത്തിലാണ് ചരിത്രത്തിന്റെ പിൻബലത്തിൽ തയ്യാറാക്കിയതും മനുഷ്യജീവിതത്തിലെ സങ്കീർണതകളുടെ ആഴങ്ങൾ വായനക്കാർക്ക് അനുഭവവേദ്യമാക്കുന്നതുമായ പുസ്തകം വീര പഴശ്ശിയുടെ ഇരുന്നൂറ്റി ഇരുപതാം രക്തസാക്ഷിത്വ ദിനത്തിൽ പരിചയപ്പെടുത്തുന്നതെന്ന് ഇരുവരും ചൂണ്ടിക്കാട്ടി. വ്യത്യസ്തമായ വായനാ അനുഭവമാകും പുസ്തകമെന്നും അവർ വിശദീകരിച്ചു. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് പേജുകളിലായി ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് ചരിത്ര രേഖകൾ പ്രതിപാദിക്കുന്ന പുസ്തകത്തിന്റെ വില മുന്നൂറ് രൂപയാണ്. സംഘാടക സമിതി കൺവീനർ പ്രൊഫസർ പി കെ ശശീന്ദ്രനും സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ബി പി ശശീന്ദ്രനും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രന്ഥ രചയിതാവ് കെ ബാലകൃഷ്ണനും എം സജീന്ദ്രൻ, കെ വി അജയ്കുമാർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
കേരളവർമ്മ പഴശ്ശിരാജയുടെ ഇരുന്നൂറ്റി ഇരുപതാം രക്തസാക്ഷിത്വ ദിന അനുസ്മരണം പുസ്തക പ്രകാശനം നവംബർ മുപ്പതിന് മൂന്ന് മണിക്ക് തലശ്ശേരി പ്രസ് ഫോറം ഹാളിൽ നടക്കുകയാണ്. ശ്രദ്ധേയമായ നിരവധി രചനകൾ ഇതിനകം നിർവഹിച്ച കെ ബാലകൃഷ്ണന്റെ മനുഷ്യ സങ്കട സങ്കടങ്ങളുടെ പാരാവാരം തലശ്ശേരി രേഖകളിലൂടെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട District and Sessions Judge Shri K T Nisar Ahmed സാറാണ്. പുസ്തകം സ്വീകരിക്കുന്നത് തലശ്ശേരിയുടെ കലാ സാംസ്കാരിക രംഗത്ത് സവിശേഷമായ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ കെ കെ മാരാരാണ്. ചടങ്ങിൽ മുഖ്യാതിഥി തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി കെ എം ജമുന റാണിയായിരിക്കും. തുടർന്ന് കേരളവർമ്മ പഴശ്ശിരാജ അനുസ്മരണം ചങ്ങനാശ്ശേരി S B college professor doctor Joseph നിർവഹിക്കുന്നതായിരിക്കും. ആശംസാ പ്രസംഗം നടത്തുന്നത് District Government Pleader and Public പ്രോസിക്യൂട്ടറായ advocate K Ajith.
പ്രശസ്ത സാഹിത്യകാരനും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യവുമായ വി എസ് അനിൽകുമാർ, ബ്രണ്ണൻ കോളേജ് മലയാള വിഭാഗം മേധാവി doctor Santhosh Manissery, Thalassery press forum president Shri Nawaz Mehta എന്നിവരാണ്. ബുക്കിംഗ് ബുക്സിലെ ബ്ലൂയിങ് ബുക്സിലെ സി പി ചന്ദ്രൻ ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിക്കും. ശ്രീ കെ ബാലകൃഷ്ണന്റെ ഈ പുസ്തകത്തെ പറ്റി പറയുവാനുള്ളത്, അതൊരു വളരെ വ്യത്യസ്തമായ വായനാ അനുഭവം ആണ് ഉള്ളതാണ്. നമ്മുടെ പോയ കാലത്തെ, അധികകാലമൊന്നും ആയിട്ടില്ല, മനുഷ്യജീവിതത്തിന്റെ ദൈന്യതയുടെ ആഴങ്ങളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് കെ ബാലകൃഷ്ണൻ നിർവഹിച്ചത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് തോന്നുന്ന വിധത്തിൽ അത്രമാത്രം വേദനാജനകമായ അനുഭവങ്ങൾ.